പരിശുദ്ധാത്മാവിന്റെ വരങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ. അതിന്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ സമയങ്ങളിലൊക്കെ പല സമയത്തും നമുക്ക് ഈ വർഷിപ്പ് എന്ന് പറഞ്ഞ് നമുക്ക് കുറേയേറെ കാര്യങ്ങളെല്ലാം നമ്മൾ നടത്തുന്നുണ്ടെങ്കിലും പരിശുദ്ധാത്മാവിന്റെ വരങ്ങളെ കുറിച്ച് ഉള്ള ഒരു കൃത്യമായ ബോധ്യം പലപ്പോഴും ആളുകൾക്കുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ഒരു സംശയം. അത് തന്നെയല്ല, ഇത് it is very important. പല സമയത്തും ആളുകൾ പറയും, പരിശുദ്ധ ചില ആളുകൾ ചോദിക്കാറുണ്ട്, പരിശുദ്ധാത്മാവിന്റെ വരമാണോ പരിശുദ്ധാത്മാവിന്റെ ഫലമാണോ പ്രധാനം എന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പൊ ഇതിനകത്ത് ഏതാണ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് എന്നുള്ള ഒരു ചോദ്യത്തിന് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പ്രസക്തിയില്ല. അതിനേക്കാൾ ഉപരി പരിശുദ്ധാത്മാവിന്റെ വരം എന്നതിനേക്കാളും പരിശുദ്ധാത്മാവിന്റെ ഫലം എന്നതിനേക്കാളും പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഏറ്റവും പ്രധാനം. Holy Spirit is a person. പരിശുദ്ധാത്മാവിനെ വ്യക്തി എന്ന നിലയിൽ മനസ്സിലാക്കാതെ വരത്തിന് വേണ്ടി പോയാലും ഫലത്തിന് വേണ്ടി പോയാലും ഒന്നും പ്രയോജനം ഉണ്ടാകുന്നില്ല. ഇൻഫാക്ട് ഹോളി സ്പിരിറ്റിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത് he is A person, ഒരു വ്യക്തി, നമ്മുടെ കൂടെ നടക്കുന്നതായ ഒരു വ്യക്തി. പരിശുദ്ധാത്മാവിനെ കുറിച്ച് നിങ്ങൾ പലരും എന്റെ സീഡികൾ കേട്ട് കാണും. ഒരു ഇരുപത്തഞ്ച് മണിക്കൂർ ഉള്ള ഒരു ക്ലാസ്സാണത്. പക്ഷെ അതിനകത്ത് ഡീൽ ചെയ്യാത്തതായ ചില കാര്യങ്ങളാണ് ഞാനിവിടെ അന്ന് ആ ട്വന്റി ഫൈവ് അവേഴ്സിന്റെ ആ മൂന്ന് സീഡികൾക്കകത്ത് ചെയ്യാൻ പറ്റാഞ്ഞ പറ്റാഞ്ഞ ചില കാര്യങ്ങളാണ് ഞാനിവിടെ പെട്ടെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. സോ ഹോളി സ്പിരിറ്റിന്റെ ഗിഫ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക്, ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, ഗിഫ്റ്റ് നമ്മൾ റിസീവ് ചെയ്യുകയാണ്, പ്രൊഡ്യൂസ് ചെയ്യുകയല്ല. അതിന്റെ വ്യത്യാസം മനസ്സിലാക്കണം. എന്നാൽ ഫ്രൂട്ട് എന്ന് പറയുന്നത് അങ്ങനെയല്ല, ഫ്രൂട്ട് റിസീവ് ചെയ്യല്ല, ഫ്രൂട്ട് എന്ത് ചെയ്യാണ്? പ്രൊഡ്യൂസ് ചെയ്യുക. അപ്പൊ ഇതാണ് വാസ്തവത്തിൽ ഹോളി സ്പിരിറ്റിന്റെ ഫലത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവിന്റെ ഫലത്തെയും ഫലത്തെയും കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ഓർക്കേണ്ടതായ കാര്യം. സോ അതുകൊണ്ട് ഇത് രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. ഒന്ന്, പരിശുദ്ധാത്മ ഫലങ്ങൾ നമ്മൾ എന്ത് ചെയ്യാണ്? റിസീവ് ചെയ്യുന്നു. രണ്ട്, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ ഇത് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു ഉപാധിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗിഫ്റ്റ്സ് എന്ന് പറയുന്നത്. ഗിഫ്റ്റ് എന്ന് പറയുന്ന ഒരിക്കലും ഒരു റിവാർഡല്ല. ദാനം എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരിക്കലും ഒരു പ്രതിഫലമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തോ കഴിഞ്ഞ കാലങ്ങളിൽ പെന്തിക്കോസ്തുകാർക്ക് ഒരു ചിന്തയുണ്ട്, വിശ്വാസത്തിൽ വന്ന് കുറച്ചുനാൾ വിശുദ്ധമായിട്ടൊക്കെ ജീവിച്ച് കഴിയുമ്പം ദൈവം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അന്യഭാഷ സംസാരിക്കാൻ സഹായിക്കും. പിന്നെയും കുറച്ചുകൂടെയൊക്കെ വിശുദ്ധമായിട്ട് ജീവിക്കുകയാണെങ്കിൽ ഒടുവിൽ നമുക്ക് പ്രവചിക്കാൻ പറ്റും. പിന്നെയും അതിനേക്കാളും വിശുദ്ധമായിട്ട് ജീവിക്കുകയാണെങ്കിൽ അതിന് പ്രതിഫലമായിട്ട് ദൈവം അത്ഭുത രോഗശാന്തി തരും. പിന്നെയും വിശുദ്ധമായിട്ട് ജീവിക്കുകയാണെങ്കിൽ പിന്നെ വലിയ വീര്യപ്രവർത്തികൾ അങ്ങനെയുള്ള ഇങ്ങനെ അങ്ങോട്ട് കൂടി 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 പോകും. അത് വേദപുസ്തകത്തിന്റെ ഒരു ചിന്തയല്ല. കാരണം നിങ്ങളുടെ വിശുദ്ധിക്കുള്ള ഒരു പ്രതിഫലമല്ല ദൈവത്തിന്റെ കൃപാവരം. അങ്ങനെ വേദപുസ്തകം പഠിപ്പിക്കുന്നില്ല.
പ്രത്യുത ദൈവത്തിന്റെ കൃപാവരങ്ങൾ വിശുദ്ധിക്ക് വേണ്ടി, വിശുദ്ധിയിൽ ജീവിക്കാനുള്ള ഒരു ഉപാധിയാണ്. അല്ലാതെ വിശുദ്ധമാ വിശുദ്ധരായി നമ്മൾ ജീവിക്കേണ്ടതിന് ദൈവം നമുക്ക് നൽകുന്നതാണ് കൃപാവരങ്ങളല്ലാതെ നമ്മൾ വിശുദ്ധരായി ജീവിച്ചത് കൊണ്ട് നമുക്ക് തരുന്ന ഒരു പ്രതിഫലമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ അതേസമയം ഈ ആത്മാവിന്റെ ഫലം നമ്മൾ പുറപ്പെടുവിക്കണമെങ്കിൽ ആത്മാവിനെ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അല്ലെങ്കിൽ the person holy spirit, വ്യക്തി എന്ന നിലയിൽ പരിശുദ്ധാത്മാവ് ഒരു റിയാലിറ്റി അല്ലെങ്കിൽ നമുക്ക് ആത്മാവിന്റെ ഫലവും ഉണ്ടാകത്തില്ല, വരവും ഉണ്ടാകത്തില്ല, ഒന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് what is needed is receiving Holy Spirit as a person. വാസ്തവത്തിൽ അത്യാവശ്യമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തി എന്ന നിലയിൽ സ്വീകരിക്കുക. അവൾ സംസാരിക്കുന്നു, അന്യഭാഷകൾ സംസാരിക്കാൻ തുടങ്ങി. അന്യഭാഷകൾ സംസാരിക്കുന്നത് ചൈനീസ് ലാംഗ്വേജ്, അവർക്ക് ചൈനീസ് ഒന്നും അറിയത്തില്ല, ഇംഗ്ലീഷ് അല്ലാതെ വേറെ ഒന്നും അറിയത്തില്ല. അപ്പം ഇവളോട് ആളുകൾ ചോദിച്ചതിനെല്ലാം മറുപടി പറഞ്ഞതെല്ലാം ചൈനീസിലാണ്. എന്ന് തന്നെയല്ല, എന്നാ പിന്നെ അതങ്ങ് എഴുതാൻ പറഞ്ഞപ്പോ എഴുതിയത് ചൈനീസിലാണ്. പിറ്റേ ദിവസം ഇവള് ബൊഹീമിയൻ ഭാഷ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ എല്ലാവരും ആത്മസ്നാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ ബൈബിൾ സ്കൂൾ ഉണ്ടായിരുന്ന, ചാൾസ് ബ്രഹാമിന്റെ ബൈബിൾ സ്കൂൾ ഉണ്ടായിരുന്ന ആളുകളെല്ലാവരും അന്യഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ മറ്റുള്ളവർ അന്യഭാഷ സംസാരിച്ചപ്പോൾ ഇവളിങ്ങനെ നോക്കുക. കാര്യം ഇവള് ചിന്തിച്ചു ഇവക്ക് മാത്രമായിട്ട് കിട്ടിയ ഒരു പ്രധാനപ്പെട്ട ഒരു അനുഭവമാണെന്നാണ് അവൾ ചിന്തിച്ചത്. പക്ഷെ പിന്നീട് മനസ്സിലായത് അതല്ല, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രവർത്തനം എന്നുള്ള നിലയിൽ അതിനെ അറിയുകയും. എന്നാൽ ചാൾസ് ബ്രഹാമിന്റെ ഗ്രൂപ്പ് ശരിയായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വില്യം ജെ സൈമോർ എന്ന് പറയുന്ന ഒരു പ്രീച്ചർ അസൂസ സ്ട്രീറ്റിലെ ഒരു മീറ്റിംഗ് തുടങ്ങിയപ്പോഴാണ്. മൂന്നര വർഷത്തോളം ഈ മീറ്റിംഗിനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. അവിടെ അനേക ആളുകൾ വന്ന് പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ച് ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് പോയി. അങ്ങനെ വന്ന ആ അസൂസ സ്ട്രീറ്റിൽ നിന്ന് പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ച് പോയ ആളുകൾ ഇന്ത്യയിലും വന്ന് മീറ്റിങ്ങുകൾ നടത്തി. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലും ഒക്കെ പെന്തിക്കോസ്ത് പ്രവർത്തനങ്ങൾ ഉണ്ടായത്. ഞാനിത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മേജർ ട്രാൻസിഷൻ ശരിയായിട്ടും ഉണ്ടായതാണ് ഈ ചരിത്രത്തിൽ, സഭയുടെ ചരിത്രത്തിൽ ഉണ്ടായ ഒരു മേജർ ട്രാൻസിഷനാണ് പെന്തിക്കോസ്റ്റൽ മൂവ്മെന്റ് എന്നുള്ളത്. എന്നാൽ അതിനു മുമ്പ് ഈ ഇത്ര പ്രാധാന്യത്തോടുകൂടി ഈ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിരുന്നില്ല. എന്നാൽ പെന്തിക്കോസ്റ്റൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ എന്താണ്, കുറച്ച് അന്യഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ മാത്രം എന്ന് ചിന്തിക്കുന്നതിനകത്ത് അർത്ഥമില്ല. നയൻറ്റീൻ ഫോർട്ടീനില് അസംബ്ലീസ് ഓഫ് ഗോഡ് രൂപീകരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പരിശുദ്ധാത്മസ്നാനം പ്രാപിച്ച് മുന്നോട്ട് വന്ന ആളുകൾ പല സ്ഥലങ്ങളിലുള്ള കോൺഗ്രിഗേഷൻസ് തുടങ്ങി, ചെറിയ ചെറിയ കോൺഗ്രിഗേഷൻസ്. അവർ ഒരുമിച്ച് കൂടി ഒരു ചർച്ച് രൂപീകരിച്ചതാണ് നയൻറ്റീൻ ഫോർട്ടീനില് ഉള്ള Assemblies of God. Church of God എന്ന എയ്റ്റീൻ തേർട്ടി സിക്സിൽ, അതിനൊരു പത്ത് മുപ്പത് വർഷം മുമ്പ് ഹോളിനെസ് മൂവ്മെന്റ് ആയിട്ട് തുടങ്ങിയതാണ്. പിന്നീട് ചർച്ച് ഓഫ് ഗോഡ് പെന്തിക്കോസ്റ്റൽ മൂവ്മെന്റിനെ എംബ്രേസ് ചെയ്യുന്നത്. ഞാനിത് ഈ ചരിത്രം പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചരിത്രം ഒന്നും ആർക്കും അറിയാൻ വയ്യാത്തതുകൊണ്ട് പറഞ്ഞതാണ്. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും അത്ര ബോധേഡല്ല, നമ്മുടെ കുഞ്ഞുങ്ങളും ആ കാര്യത്തെക്കുറിച്ച് ബോധേഡല്ല. നമുക്ക് നല്ല ഒരു ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്ന് പോലും ആൾക്കാർക്ക് അറിയത്തില്ല, ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള നല്ല ബോധ്യമില്ല. അപ്പോൾ ഈ ചർച്ച് ഡെവലപ്പ് ചെയ്ത് വന്നപ്പോഴത്തേക്കുണ്ടായ പെന്തിക്കോസ്റ്റൽ ഗ്രൂപ്പ് മൂവ്മെന്റിന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് നല്ല ഒരു ബേസ് വേദപുസ്തകത്തിലുണ്ടായി. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ അവർ വന്ന ആ പാതയിലെ എല്ലാം അവർ സ്വീകരിച്ചു. ഒന്ന്, അവർ വേദപുസ്തകത്തിന്റെ കാര്യത്തിൽ ഫണ്ടമെന്റലിസ്റ്റുകളായിരുന്നു. അതായത് വേദപുസ്തകം നൂറ് ശതമാനം ദൈവവിശ്വാസ്യമാണെന്നുള്ള വിശ്വാസത്തോടുണ്ട്. രണ്ട്, ഈ വേർപെട്ട ഗ്രൂപ്പുകളിൽ നിന്ന്, സെപ്പറേറ്റിസ്റ്റ് മൂവ്മെന്റ് നിന്ന്, ചാൾസ് സ്പർജന്റെയും മറ്റുള്ള ഗ്രൂപ്പുകളിൽ നിന്ന് വന്നതുകൊണ്ട് ഇവരും ഫോളോ ചെയ്തത് ഇതേപോലെ തന്നെ എപ്പിസ്കോപ്പലിയൻ ചിന്തയല്ല, പ്രത്യുത എന്താണ് ശരിക്കും ബിബ്ലിക്കലായിട്ടുള്ള സ്വതന്ത്രമായ സഭകൾ, ഓരോ ലോക്കൽ ചർച്ചസിലും അല്ലെങ്കിൽ ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ, അങ്ങനെയുള്ള ഒരു ചിന്തയോടുകൂടെയാണ്, അല്ലെങ്കിൽ ആ ഒരു ബിബ്ലിക്കൽ പാറ്റേണിലാണ് ഇവർ വളർന്നു വന്നത്. അതുപോലെ എന്താണ്, അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് സെപ്പറേറ്റിസ്റ്റ് മൂവ്മെന്റിന്റെ ആ വേദപുസ്തക അടിസ്ഥാനത്തിലുള്ള വേർപാടിന്റെ ഉപദേശവും, ഡോക്ട്രിൻ ഓഫ് സെപ്പറേഷൻ, അതേപോലെ ഹോളിനെസ് മൂവ്മെന്റിന്റെ വിശുദ്ധി. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ പെന്തിക്കോസുകാർ അന്യഭാഷ പറയുന്നത് മാത്രമൊന്നുമല്ല, പെന്തിക്കോസുകാർ അറിയപ്പെട്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട പഴയ കാലത്ത് അവർ അറിയപ്പെട്ടിരുന്ന അവരുടെ വിശുദ്ധിയുടെ പേരിലാണ്. ഇന്നിപ്പോ വിശുദ്ധിയുടെ പേരിൽ നമ്മൾ എത്ര പേര് അറിയപ്പെടുന്നുണ്ടെന്ന് ആലോചിക്കണം. നമുക്കിന്നിപ്പം മാക്സിമം പറയാൻ പറ്റുന്നത് അന്യഭാഷ പറയുന്നവരെന്നായിരുന്നു. പക്ഷെ അതിപ്പോ അതും പറയാൻ പറ്റില്ല. കാര്യം നമ്മുടെ പിള്ളേരൊന്നും അന്യഭാഷയൊന്നും പറയുന്നൊന്നുമില്ല. അവർ പാട്ട് പാടുമ്പോൾ കൈയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആട്ടുന്നുണ്ടെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നല്ലൊരു ശതമാനം പിള്ളേരും എന്ത് എന്തില്ല, പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ച് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കൃപാവരങ്ങൾ അനുഭവിക്കുന്നവരല്ല. അതൊരു വലിയ കൺസേൺ ആയിട്ട് എനിക്ക് വന്നതുകൊണ്ടാണ് ഞാൻ വാസ്തവത്തിൽ ഈ സബ്ജക്ട് പഠിപ്പിക്കണമെന്ന് ചിന്തിക്കുന്നത്. പാസ്റ്റർമാരൊക്കെ വന്ന് പാട്ട് പാടി കൈയടിച്ച് ബഹളമൊക്കെ ഉണ്ടാക്കുമ്പോൾ പിള്ളേർ ചിലപ്പോൾ കൈയൊക്കെ ഇങ്ങനെ അടിക്കുന്നതാണ്, വെറുതെ അടിക്കുന്നതാണ് അതൊക്കെ. അല്ല അതിനകത്ത് വലിയ ആനുകാര്യമൊന്നും ഇല്ല. എന്നു വെച്ച് കഴിഞ്ഞാൽ ആത്മസ്നാനത്തെക്കുറിച്ചുള്ള ഒരു കൃത്യമായ ഒരു പഠിപ്പിക്കൽ ശരിയായ നിലയിൽ വേദപുസ്തകപ്രകാരമുള്ള ഒരു പഠിപ്പിക്കൽ ഇല്ലാത്തതിന്റെ ഒത്തിരി പ്രോബ്ലംസ് നമ്മുടെ സഭയിൽ ഉണ്ടാകുന്നുണ്ട്. എന്റെ നോട്ടത്തിൽ ഒരു ഇരുപത് ശതമാനം ഇപ്പൊ ഇച്ചിരി കൂടുന്നുണ്ട് കള്ളന്മാരാണ്, ഇരുപത് ശതമാനം. അത് ചിലപ്പോൾ നിങ്ങൾ പറയും അതൊന്നുമല്ല, അമ്പതും കള്ളന്മാരാണ്. അത് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ എന്തുവാ ഇടപാടുകൾ അനുസരിച്ചല്ല നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്റെ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഒരു തിരിച്ചറിവ് വെച്ചുകൊണ്ട് ഞാൻ പറയുന്നതാണ്. എൺപത് ശതമാനം ആളുകൾ സിൻസിയർ ആണെന്നാണ് എന്റെ ചിന്ത. സിൻസിയർ ആണ്. ഒരു ഇരുപത് ശതമാനം കള്ളന്മാരുണ്ട്. ചിലപ്പോൾ എല്ലായിടത്തും ഉണ്ട്, ഉണ്ടാകരുത്, പക്ഷെ എന്ത് ചെയ്യാനാ, ഉണ്ട്. പിന്നെ ആകെയുള്ള ആശ്വാസം യേശു കർത്താവ് പന്ത്രണ്ട് പേരെ കൊണ്ടുവന്ന കൂട്ടത്തില് ഒരാൾ കള്ളനില്ലായിരുന്നു. പിന്നെ പെന്തിക്കോസിൽ കുറച്ച് കള്ളന്മാരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതൊരു ഫാക്റ്റാ. പക്ഷെ അതത്ര ഡിസൈറബിൾ അല്ല. എന്നാല് എൺപത് ശതമാനം എന്നുള്ളത് അറുപത് ശതമാനമാണെങ്കിലും അറുപത് സിൻസിയർ ആണ്, പക്ഷെ ഇഗ്നറന്റ് ആണ്.
അവർ ആത്മാർത്ഥതയുള്ളവരാണ്. പക്ഷെ അവർക്ക് ദൈവമാരാ, ദൈവവചനം എന്താണ്, പരിശുദ്ധാത്മാവ് എന്താണ്, അവരെന്താ വിശ്വസിക്കുന്നത് അതും അറിയത്തില്ല. പെന്തിക്കോസിലെ നല്ലൊരു ശതമാനം ആളുകളോടും നിങ്ങൾ എന്താ വിശ്വസിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് നാല് ഏഴ് വാക്യം അവിടുന്ന് ഇവിടുന്നൊക്കെ പറയാനല്ലാതെ വേറെ എന്താ നിങ്ങൾ പഠിച്ചത്? കാര്യം നമുക്ക് നൂറുകൂട്ടം കാര്യങ്ങൾക്കിടയ്ക്ക് ഇതൊരു സീരിയസ് ഇഷ്യൂ അല്ല. അതൊരു സീരിയസ് ഇഷ്യൂ ആയിരുന്നെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെ കുറിച്ച് പഠിച്ചേനെ. അതുകൊണ്ടാണ് പോള് കൃത്യമായിട്ട് പറയുന്നത് കൺസേണിങ് the spirituals. Gifts എന്നുള്ള വാക്ക് അതിനകത്ത് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീക്കിലില്ല. പക്ഷെ താഴെ പറയുന്ന കാര്യങ്ങൾ ഗിഫ്റ്റ്സുമായിട്ട് ബന്ധപ്പെടുത്തി ആയതുകൊണ്ടാണ് നമ്മൾ എന്താണ് ആത്മീക വരങ്ങൾ എന്നവിടെ തർജ്ജമ ചെയ്തിരിക്കുന്നത്. ആത്മവരങ്ങളെ കുറിച്ച് നിങ്ങൾ അജ്ഞരായിരിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. I do not want you to be uninformed about the spiritual gifts. അതുകൊണ്ട് നമ്മുടെ സഭകളിൽ ഈ കാര്യത്തെക്കുറിച്ച് നല്ല തിരിച്ചറിവുണ്ടാകണം. ഈ കുഞ്ഞുങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ അതിനെക്കുറിച്ചൊരു തിരിച്ചറിവുണ്ടാകണം. കുഞ്ഞുങ്ങൾക്കൊക്കെ അതിനെക്കുറിച്ചൊരു ബോധ്യം. വലിയവർക്കില്ല. പിന്നെ അത് അതുകൊണ്ടാണ് ഇതെന്തൊരു പ്രശ്നം. ഉള്ള സത്യം പറയണല്ലോ, വലിയവർക്കുണ്ടോ? ഇല്ല. ഇനി നമുക്ക് വേറെ പല കാര്യങ്ങളുമാണ് നമ്മുടെ മനസ്സിൽ. അപ്പൊ എന്താണ് ഇതിനകത്ത് ഒന്നാമത് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ആത്മവരങ്ങളിൽ നമ്മൾ ഒന്നാമത് തിരിച്ചറിയുന്നത് know the truth about gifts. The real gift is the Holy Spirit himself. പരിശുദ്ധാത്മാവാണ് യഥാർത്ഥ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഇന്ന് പറയുന്ന വരങ്ങളല്ല യഥാർത്ഥ ഗിഫ്റ്റ്. യഥാർത്ഥ ഗിഫ്റ്റ് ഹോളി സ്പിരിറ്റ് ആണ്. ഗിഫ്റ്റിനെ കുറിച്ച് പൗള് തന്നെ പറയുന്നത്, ഞാൻ പിന്നീട് അതിനെക്കുറിച്ച് സമയമുണ്ടെങ്കിൽ പറയാം. It is the manifestations of the Holy Spirit. പരിശുദ്ധാത്മാവിന്റെ പ്രകാശനങ്ങളാണ് നമ്മൾ ഇന്ന് ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അല്ലാതെ വരം അല്ലെങ്കിൽ ഗിഫ്റ്റ് എന്ന് യഥാർത്ഥത്തിൽ പറയുന്നത് എന്ത് തന്നെയാണ്? It is the Holy Spirit. ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തില് പ്രാർത്ഥനയെക്കുറിച്ച് പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നതായ ഒരു പോർഷൻ നമുക്കറിയാമല്ലോ. അവിടെ വളരെ കർത്താവ് പറയാണ്, എന്താ, ഒരുത്തൻ മൂന്നപ്പം വായ്പ വായ്പയായി തരണമെന്ന് പറഞ്ഞ ഭാഗത്ത് ഏറ്റവും ഒടുവിൽ പറഞ്ഞു നിർത്തുന്നത് എന്താണ്? അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തന്നോട് യാചിക്കുന്നവർക്ക് സ്വർഗ